അസ്സലാമു അലൈക്കും. ഇപ്പോൾ പുതിയത് വന്നിരിക്കുന്നത് റയോണിൽ 60 ലെങ്ത്ത് 24 ചെസ്റ്റും കേട്ടോ. സ്ലീവൊക്കെ എല്ലാം സ്ലീവുണ്ട്. റയോണാണ്. സ്ലീവിൻ്റെ തലക്കൽ പൈപ്പിംഗ് ഉണ്ട്, സിബുണ്ട്. ഒരു ഡാർക്ക് ഗ്രീൻ കളർ, ഒരു ഓഫ് വൈറ്റ് പ്രിൻറ്റുമാണ്. ഇതിൽ ഒരു കളർ വയലറ്റ്. അടുത്തത് വരുന്നത് റയോണിൽ തന്നെ നല്ല 60 തന്നെ ഉണ്ട് സൈസൊക്കെ തന്നെ. ഇതിന് സിബില്ല എന്നുള്ളൂ, അല്ലാത്തൊക്കെ 60 ലെങ്ത്തും 24 24 24 48 ചെസ്റ്റ് സ്ലീവുണ്ട്. ഇതിൻ്റെ കളർ ചേഞ്ചാണ് ഈ കളർ. ഇതിൽ കഫ്താനും വരുന്നുണ്ട് കേട്ടോ. ഇതേ പാറ്റേണിൽ കഫ്താൻ വരുന്നുണ്ട്. അടുത്തതൊരു ദുബായ് മാക്സിയാണ്. സൂപ്പർ അടിച്ചുപൊളി ദുബായ് മാക്സിയാണ് കേട്ടോ. അങ്ങനെ വരുന്നത് നല്ല ലെങ്ത്ത് ഉണ്ട്. 60 ലെങ്ത്തും 24 ചെസ്റ്റുമാണ് വരുന്നത്. 48ആണ് കേട്ടോ ചെസ്റ്റ് വരുന്നത്. നല്ല സ്ലീവൊക്കെ നല്ലോണം സ്ലീവുണ്ട്. റയോണല്ല, ദുബായ് ക്ലോത്ത് എന്നൊക്കെ പറയില്ലേ, അതാണ് സംഭവം. കയ്യിന് പൈപ്പിംഗ് ഉണ്ട്. ഇതിന് 500 രൂപ ഉണ്ട് കേട്ടോ. ഇതിൽ ഒരു കളർ കൂടി ഉണ്ട്, ഈ കളർ. ഇങ്ങനെയാണ് ഇതിൻ്റെ പാറ്റേൺ വരുന്നത്. പിന്നെ റയോണിൽ തന്നെ നമ്മൾ വീഡിയോ ഇട്ടതാണ്, റീസ്റ്റോക്കാണ്. 56-ലും വരുന്നുണ്ട്, 60-ലും വരുന്നുണ്ട്. ഇത് 56-ലാണ് വരുന്നത്. ഇത് 56-ലാണ്. ഇതൊരു ഗൗൺ മാക്സിയാണ്, അടിയിൽ നിറയുള്ള. അങ്ങനെ വരുന്ന അടിയിൽ നിറ വരുന്നൊരു ഗൗൺ മാക്സിയാണ്. ഫ്രണ്ടിൽ ഇതങ്ങനെ ബട്ടണൊക്കെ ഉണ്ട്, പക്ഷെ ബട്ടൺ ഓപ്പൺ ആക്കാൻ പറ്റില്ല. ഓപ്പൺ ആക്കാൻ ആവശ്യക്കാരുണ്ടെങ്കിൽ ഇവിടെ അങ്ങനെ അയച്ചു കൊടുത്താൽ ഓപ്പൺ ആക്കാൻ പറ്റും.
480 ആണ് കേട്ടോ ഇതിന് റേറ്റ് വരുന്നത്. സ്ലീവൊക്കെ അങ്ങനെയാണ്. പിന്നെ ഇതൊക്കെ 440 ആണ് കേട്ടോ. റയോണ് 56 സൈസിന് വരുന്നത് 440 ആണ്.